നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിങ്ങം 1-ന് കർഷക ദിനത്തിൽ സെമിനാറും കർഷകർക്കായുള്ള ക്ലാസും സംഘടിപ്പിച്ചു.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക സെമിനാറും പഴം പച്ചക്കറി സംസ്കരണവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും എന്ന വിഷയത്തിൽ കർഷകർക്കായി ക്ലാസും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ കർഷക ദിനാചരണ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് standing committee chairman K A Hamsa, chairperson A K Latha, block member Geetha Radhakrishnan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, പച്ചക്കറി ക്ലസ്റ്റർ ഭാരവാഹികൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ കൃഷിത്തോട്ടം കൃഷി ഓഫീസർ രേഷ്മ രാമകൃഷ്ണൻ ക്ലാസ് എടുത്തു. സൂസമ്മ സൈമൺ, വിജുമോൻ വി, ഷിഫാന കെ എന്നിവർ നേതൃത്വം നൽകി. CCV news, Pazhayannur.